ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ എൻ വാസുവിന് വീണ്ടും എസ് ഐ ടിയുടെ നോട്ടീസ്. ചോദ്യം ചെയ്യലിന് ഉടൻ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. കസ്റ്റഡിയിലുള്ള ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പവും വെവ്വേറെ ഇരുത്തിയുമായിരിക്കും ഈ ചോദ്യം ചെയ്യൽ. പത്മകുമാറിനും ഉടൻ നോട്ടീസ് അയക്കും. അതേസമയം എസ് ഐ ടി കസ്റ്റഡിയിലുള്ള മൂന്ന് പ്രതികളുടെയും ചോദ്യം ചെയ്യൽ ഇന്ന് തുടരും. മണ്ഡലകാലം തുടങ്ങും മുൻപ് പ്രതികളെ സന്നിധാനത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്താനും നീക്കങ്ങളുണ്ട്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, വീണ്ടും അങ്ങനെ വാസുവിന് നോട്ടീസ് അയച്ചിരിക്കുന്നു. വാസു കൂടുതൽ വെള്ളം കുടിക്കേണ്ടി വരും. എന്തായാലും ഒരു അറസ്റ്റിലേക്കുള്ളൊരു നീക്കമായല്ലേ നമുക്കിതിനെ കാണാൻ സാധിക്കുക? മാത്രമല്ല മറ്റു പ്രതികളെയൊക്കെ ചോദ്യം ചെയ്യുമല്ലോ. അപ്പോൾ എപ്പോഴായിരിക്കും ഈ സന്നിധാനത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുക? ദിസ്ന.
തീർച്ചയായും അശ്വതി അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉന്നതരിലേക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം നീങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും എൻ വാസുവിനാണ് വീണ്ടും അന്വേഷണ സംഘം നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഉടൻ തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമായും പത്മകുമാറിനും ഉടൻ നോട്ടീസ് അയക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യ തവണ ഇത്തരത്തിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പത്മകുമാർ ഹാജരാവാൻ തയ്യാറായില്ല. ഇനി യാതൊരു തരത്തിലുള്ള ഇളവുകൾ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. പ്രധാനമായും ഈ ചോദ്യം ചെയ്യലിലൂടെ ഉദ്ദേശിക്കുന്നത് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി, അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ എന്നിവരെയാണ് ചോദ്യം ചെയ്യുക. ഈ ചോദ്യം ചെയ്യലിൽ പ്രധാനമായും മൂവരെയും ഒരുമിച്ചിരുത്തി കഴിഞ്ഞ തവണ ഇവർ നൽകിയ മൊഴികളിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ മൊഴിയൊക്കെ തന്നെയും വീണ്ടും പരിശോധിക്കുകയും ചോദ്യാവലികൾ കൃത്യമായി തയ്യാറാക്കി വീണ്ടും ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പ്രധാനമായും അന്വേഷണ സംഘം ഫോക്കസ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് എത്തരത്തിലാണ് ഇത്തരത്തിലൊരു ആസൂത്രണം നടന്നത്, അതോടൊപ്പം തന്നെ ഏതൊക്കെ ഉന്നതരാണ് ഈ ആസൂത്രണത്തിൽ പങ്കാളികളായിട്ടുള്ളത് എന്നൊരു കാര്യം തന്നെയാണ്. പ്രധാനമായും ആദ്യഘട്ടത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സുഹൃത്തുക്കളെയും മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അന്വേഷണമായി എസ് ഐ ടിയുടെ അന്വേഷണം മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പി എം ശ്രീ ഒക്കെ വരികയും പിന്നീട് ഈ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നതൊക്കെ തന്നെയും നമ്മൾ കണ്ടിരുന്നു അശ്വതി. എന്നാൽ ഇപ്പോഴിതാ ഉന്നതരിലേക്ക് ഈ അന്വേഷണം നീങ്ങുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ ദിസ്ന, ഇതിലൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ എൻ വാസുവും അതുപോലെ തന്നെ പത്മകുമാറും സി പി എമ്മിന്റെ നേതാക്കളാണ്.
കൃത്യമായ അന്വേഷണം നടക്കുകയാണെങ്കിൽ
അപ്പോൾ ഇരുവരിലേക്കും ചോദ്യശരങ്ങൾ എത്തുന്നു. ഇവർ ഇരുവരും ഉത്തരം പറയേണ്ടി വരും. മാത്രമല്ല ഇനിയും ഒരുപാട് വമ്പൻ സ്രാവുകൾ നേതാക്കൾ കുടുങ്ങുമെന്ന് തന്നെയല്ലേ നമുക്കിതിൽ നിന്നും മനസ്സിലാകേണ്ടത്? ദിസ്ന.
തീർച്ചയായും അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് എൻ വാസുവിന്റെ ആ കാലഘട്ടത്തിലാണ് ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കൈമാറ്റം നടത്തപ്പെട്ടത് എന്ന് തന്നെയാണ് രേഖകൾ ഉൾപ്പെടെയുള്ളത്. പ്രധാനമായും ഈ സ്മാർട്ട് ക്രിയേഷൻസിന് ഈ സ്വർണ്ണപ്പാളി നൽകുന്നതൊക്കെയായി ബന്ധപ്പെട്ട എൻ വാസുവിന് കൃത്യമായ പങ്കുണ്ട് എന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലായിരിക്കുന്നത്. ആദ്യഘട്ടത്തിലുള്ള ഈ ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. ആ ചോദ്യം ചെയ്യലിന് ശേഷമാണ് വീണ്ടും ഒരു ചോദ്യം ചെയ്യലിനായി നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഉടൻ തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാവണം എന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അശ്വതി പറഞ്ഞതുപോലെ വളരെ കൃത്യമായി പറഞ്ഞാൽ ഉന്നതരിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം എത്തുന്നു എന്നത് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ അതായത് ഈ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിരുന്ന അന്വേഷണം കൃത്യമായി ഉന്നത തലങ്ങളിലേക്ക് എത്തുന്നു എന്നത് ഏറ്റവും ആശ്വാസകരമാണ്. നമുക്കറിയാം, ശബരിമല എല്ലാവർക്കും ഏറ്റവും ഭക്തരൊക്കെ തന്നെയും വിശ്വസിക്കുന്ന ശബരിമലയിൽ ഇത്തരത്തിലൊരു സ്വർണ്ണക്കൊള്ളയുണ്ടായത് ഭക്തർക്കിടയിൽ വലിയ വേദനയുണ്ടാക്കിയ ഒരു വിഷയം തന്നെയാണ്. പ്രതികരണങ്ങളിലൊക്കെ തന്നെയും കരയുന്ന അമ്മമാരെ ഒക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു അശ്വതി. അത്തരത്തിൽ ഈ ഉന്നത തലങ്ങളിലേക്ക് കൃത്യമായി അന്വേഷണം പോവുകയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് മന്ത്രിമാർ ഉൾപ്പെടെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇതിൽ പങ്കാളികളാകുമെന്നതിൽ യാതൊരു തരത്തിലുള്ള സംശയമില്ല. അത്തരത്തിലുള്ളൊരു അന്വേഷണം പോകുന്നു. പ്രധാനമായും ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണം ഉണ്ടായത്. സാധാരണക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് പിന്നീട് കിളിമാനൂരിലെ സമ്പന്നരായി മാറിയതൊക്കെ തന്നെയും എങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ സാമ്പത്തികം ഉണ്ടാക്കാൻ സാധിച്ചത് എന്നതിനെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് എസ് ഐ ടി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ അറിയുന്ന മറ്റൊരു വിവരം എന്ന് പറയുന്നത് ഈ മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് ഈ പ്രതികളെയൊക്കെ തന്നെയും തെളിവെടുപ്പിനായി ശബരിമലയിൽ എത്തിക്കുവാനുള്ളൊരു നീക്കവും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ഈ തെളിവെടുപ്പ് ഉടൻ ഉണ്ടാവും എന്നൊരു വിവരം കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ഈ തൊണ്ടി മുതൽ എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് എന്നത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ കൃത്യമായ ആസൂത്രണം നടന്നത്, ഇതിൽ ആരൊക്കെ പങ്കാളികളായിരിക്കുന്നു എന്നുള്ളതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇനിയും ഉത്തരം കിട്ടേണ്ടതുണ്ട്.
യെസ് ദിസ്ന, അത് തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ എൻ വാസുവിന് വീണ്ടും എസ് ഐ ടി നോട്ടീസ് അയച്ചിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഈ
ചോദ്യം ചെയ്യലിന് ഉടൻ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. മാത്രമല്ല, കസ്റ്റഡിയിലുള്ള ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പവും വെവ്വേറെ ഇരുത്തിയുമായിരിക്കും ഇനിയുള്ള ചോദ്യം ചെയ്യൽ.